Hello everyone, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. CUET UG 2025 എഴുതാൻ പോകുന്ന ഓരോ വിദ്യാർത്ഥിയും അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഈ പരീക്ഷ എങ്ങനെയാണോ നിങ്ങൾ ഇതുവരെ കണ്ടത് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി കാണുന്ന രീതിയിൽ, അതായത് സിലബസിലേക്കും കാര്യങ്ങളിലേക്കും ഒന്നും തന്നെ ഞാൻ കടക്കുന്നില്ല, കാരണം അതിലൊന്നും തന്നെ വലിയ വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷെ പരീക്ഷയെ ബുദ്ധിമുട്ടാക്കിയിരുന്ന പല എലമെൻസും എടുത്ത് മാറ്റിക്കൊണ്ട് വിദ്യാർത്ഥികൾക്ക് അത്രയും എളുപ്പത്തിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി UGC chairperson ആയിട്ടുള്ള എം ജഗദേഷ് കുമാർ കൊണ്ടുവന്നിട്ടുള്ള അല്ലെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുള്ള ചില വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ചേഞ്ചസ് ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ആ ചേഞ്ച് പറഞ്ഞു പോവുക എന്നുള്ളത് മാത്രമല്ല, അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഗുണമാണോ ദോഷമാണോ ഓരോ പോയിന്റിലും ഒരു 5-6 പോയിന്റെങ്കിലും പറയാനുണ്ട്, എടുത്ത് പറയേണ്ടുന്ന കാര്യങ്ങളുണ്ട്. അത് നല്ലതാണോ മോശമാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനോടൊപ്പം തന്നെ എന്തുകൊണ്ട് ഇങ്ങനത്തെ മാറ്റങ്ങൾ വന്നു, ഇനി ഇതിൽ എത്രത്തോളം ഇതിനെ വിശ്വസിക്കാം, ഈ മാറ്റങ്ങളൊക്കെ തന്നെ നമുക്ക് എക്സാമിൽ കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്നതായിരിക്കും. സോ ഇതിൽ നിന്ന് ഏറ്റവും ചുരുക്കി നിങ്ങൾ ഏറ്റവും ഏറ്റവും ബേസിക് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ CUET UG 2025 പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് വന്നുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ ദിവസം വരെ നമ്മൾ നോക്കുമ്പോഴും CUET UGയെ പറ്റി അദ്ദേഹം ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. കഴിഞ്ഞ പരീക്ഷ, അതായത് 2024 CUET UG കഴിഞ്ഞതിന് ശേഷം 2025 CUET UGയെ പറ്റിയുള്ള ആദ്യ അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാവുന്നതാണ്. അപ്പോൾ അതും ഒരുപാട്, അതായത് Press Trust of India, Times Now ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യ ചെയ്തിട്ടുണ്ട്, വേറെ ഇന്ത്യ ടുഡേ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരുവിധം ഇന്ത്യ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്, ഒരുവിധം നാഷണൽ ഡെയിലി എല്ലാം തന്നെ ഇതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്യുകയും ഇതിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് വിശദീകരിച്ച് എഴുതുകയും ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്ക് ഒരു റിപ്പോർട്ടിൽ പോകാം. ഞാനിപ്പോൾ നിൽക്കുന്ന അതുപോലത്തെ ഒരു ന്യൂസ് റിപ്പോർട്ടിലാണ്. സോ എന്തൊക്കെയാണ് മാറ്റങ്ങൾ സ്റ്റുഡൻസിലേക്ക് വരുമ്പോൾ എങ്ങനെ റിഫ്ലക്റ്റ് ആവും എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെ ആദ്യം കടക്കേണ്ടതുണ്ട്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക. CUET UGയെ പറ്റിയുള്ള എല്ലാവിധ അപ്ഡേറ്റ്സിനും നിങ്ങൾക്ക് ആവശ്യമായുള്ള കാര്യങ്ങൾക്കും always you can come to Prepwise. താഴെ ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം, സംസാരിക്കാം, കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ചേഞ്ചസ് ആണ്. ഏതൊക്കെയാണെന്ന് നമുക്ക് ഒന്നൊന്നായിട്ട് നോക്കാം. അപ്പം ചേഞ്ചസിനെ നമ്മളൊരു ടേബിളായിട്ട് തന്നെ ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ആദ്യത്തെ ചേഞ്ച് എന്ന് പറയുന്നത് എക്സാം മോഡിലാണ്. 2024 CUET UGയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും CBTക്കായിട്ട് പ്രിപ്പയർ ചെയ്തപ്പോൾ out of the blue UGC വന്നിട്ട് അല്ലെങ്കിൽ NTA വന്നിട്ട് പറയുകയായിരുന്നു, ഏറ്റവും കൂടുതൽ ആൾക്കാർ എഴുതുന്ന പരീക്ഷ ഒരുമിച്ച് CBT ആയിട്ട് അത്രയും കമ്പ്യൂട്ടേഴ്സ് ഒരുമിച്ച് കിട്ടാത്തതുകൊണ്ട് തന്നെ 3ഉം 4ഉം 5ഉം 6ഉം വട്ടമൊക്കെ ആയിട്ടായിരുന്നു 2022-ലും 2023-ലും ആ പരീക്ഷ നടത്തിയിരുന്നത്. അതൊറ്റ വട്ടം നടത്തുന്നതിനായിട്ട് ഒരേ ദിവസം ഒരൊറ്റ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ഓഫ്ലൈനായിട്ട് പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റ് എന്നുള്ള രീതിയിൽ നടത്താനായിരുന്നു തീരുമാനിച്ചത്. അങ്ങനെയാണ് നടത്തിയതും. അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് സമയം തികയാതെ വരിക. ഒന്നാമത് പ്രിപ്പയർ ചെയ്തത് മൊത്തം CBTക്കാണ്, പക്ഷേ എഴുതേണ്ടി വന്നത് പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റാണ്. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയുണ്ടായി. അപ്പോൾ അത് വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത് അന്ന് തൊട്ടേ വരുന്ന ഒരു റിപ്പോർട്ടാണ്. അത് കണക്കിലെടുത്തുകൊണ്ട് എക്സാം മോഡിൽ വളരെ വലിയ മാറ്റം തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്, which is hybrid mode. അധികം ആൾക്കാർ എഴുതാത്ത പരീക്ഷ CBT ആയിട്ടും ഒരുപാട് ആൾക്കാർ എഴുതുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റിൽ നടത്തിയ NTA CUET UG 2025 വരുമ്പോൾ എല്ലാ പേപ്പേഴ്സും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിട്ടാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഒന്ന് പോലും പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റ് ആയിരിക്കില്ല. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ഇതിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം, ഇത് സ്റ്റുഡൻസിന് നല്ലതാണോ മോശമാണോ എന്നുള്ളതാണ്. 100% CBT ആവുക എന്നുള്ളത് വിദ്യാർത്ഥികൾക്ക് ടൈം സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. മറ്റേത് പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റിലേക്ക് എന്ന് പറയുമ്പോൾ OMR ആണ്. ഓക്കെ, OMR test എന്ന് പറയുമ്പോൾ നിങ്ങൾ ബബിൾ ചെയ്യാനും ക്വസ്റ്റ്യൻ വായിക്കാനും തിരിച്ചു വരാനും പോകാനും ഒക്കെ ആയിട്ട് ഒരുപാട് സമയം നമുക്ക് ഇതിലേറ്റവും കുറവുള്ളത് സമയമാണ് ഈ പരീക്ഷയിൽ. കാരണം നമുക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും, പക്ഷെ അത് വായിച്ച് മനസ്സിലാക്കി ആ ചോദ്യങ്ങൾക്കനുസരിച്ച് ആൻസർ ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത് എപ്പോഴും കുറവാണ്. ആ കുറവ് നികത്തുന്ന അല്ലെങ്കിൽ അതിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുന്ന രണ്ടാമത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം, നമുക്ക് നമ്മളൊരിക്കൽ ആൻസർ ചെയ്ത് നമുക്ക് മാറ്റാൻ പറ്റാത്ത സാഹചര്യമാണ് OMR-ലുള്ളത്. നമ്മൾ അറിയാതെ അഞ്ചാമത്തെ ചോദ്യത്തിന് പകരം ഒരുപാട് ബബിൾ നിങ്ങൾ കാണുകയാണ്. അപ്പോൾ ഒരു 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 1.5 മണിക്കൂറെല്ലാം തന്നെ നിങ്ങൾ 2-3 എക്സാം എഴുതി അടുത്ത പരീക്ഷയിലേക്ക് എത്തുമ്പോൾ ഈ ബബിൾ കാണുമ്പോൾ ചിലപ്പോൾ 5-ന് പകരം 4 നിങ്ങൾ ബബിൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ABCD എന്നുള്ളതിൽ B നിങ്ങൾ മാർക്ക് ചെയ്ത് പോയി, അത് മാർക്ക് ചെയ്യേണ്ടിയിരുന്ന അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ആയിട്ടാണ്. പക്ഷെ നാലാമത്തതിലായി കഴിഞ്ഞാൽ OMR-ൽ നിങ്ങൾക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല. OMR-ൽ നിങ്ങൾ മാർക്ക് ചെയ്തോ അതവിടെ കഴിഞ്ഞു, പിന്നീട് അടുത്ത ചോദ്യങ്ങൾ നോക്കി പോവുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ CBT-യിൽ അങ്ങനെയല്ല, നിങ്ങൾ ആ ഫൈനൽ സബ്മിറ്റ് കൊടുക്കുന്നത് വരെ എപ്പോൾ വേണമെങ്കിലും at any point of time നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ മാറ്റാൻ പറ്റും. സൗകര്യമല്ലേ? അപ്പം ഇങ്ങനെ ആൻസർ എപ്പോൾ വേണമെങ്കിലും മാറ്റാം. അതുപോലെ നമുക്ക് 2 and 4 1-ൽ നിന്ന് 45-ലേക്ക് പോകാനോ അല്ലെങ്കിൽ 1-ൽ നിന്ന് 50-ലേക്ക് പോകാനോ 50-ൽ നിന്ന് 25-ലേക്ക് വരാനോ 35-ലേക്ക് വരാനോ ഒക്കെ തന്നെ ഒരു ക്ലിക്ക്, ഒരു സെക്കൻഡ് തികച്ച ആവശ്യമില്ല. മറ്റേത് നമ്മൾ പേപ്പർ മറിക്കുമ്പോൾ നമുക്ക് അറിയില്ല കറക്റ്റ് എവിടെയാണ് 35-ാമത്തെ ചോദ്യം, ഇനി ഏതൊക്കെ ചോദ്യങ്ങൾ എഴുതിയില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ CBT-യിലേക്ക് വരുമ്പോൾ നമുക്ക് വ്യത്യസ്ത കളറുകളിലായിട്ട് ക്വസ്റ്റ്യൻ ബാലറ്റ് കാണാൻ പറ്റും. നമ്മൾ ആൻസർ ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ എങ്ങനെയായാലും പച്ചയിലാണ് പൊതുവെ കാണിക്കാറ്. ആൻസർ ചെയ്തിട്ടില്ല, വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചുവപ്പ് നിറത്തിലൊക്കെ തന്നെ പൊതുവെ കാണിക്കാറുണ്ട്. ഇനി നമുക്കതൊന്നുകൂടെ റിവ്യൂ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കളറാക്കി വെക്കാം. നമുക്ക് ഏകദേശം ആൻസർ ഉറപ്പാണ്, ആൻസർ ചെയ്തു, പക്ഷെ ഒന്ന് ഉറപ്പിക്കാനേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് മറ്റൊരു കളറാക്കി വെക്കാം. ഇനി നമ്മൾ വിസിറ്റേ ചെയ്യാത്ത ചോദ്യങ്ങൾക്കൊരു ഗ്രേ അല്ലെങ്കിൽ ഒരു വൈറ്റ് കളറിലാണ് കാണുക. സോ ഒറ്റ നോട്ടത്തിൽ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ എന്തൊക്കെ നിങ്ങൾ ആൻസർ ചെയ്തു, എന്തൊക്കെ ആൻസർ ചെയ്തിട്ടില്ല, ആൻസർ ചെയ്തതിൽ സംശയമുള്ളവ, ആൻസർ ഏതാണ്ട് ഉറപ്പായവ, വിസിറ്റേ ചെയ്യാത്ത ചോദ്യങ്ങൾ, ഇങ്ങനെ അഞ്ചായിട്ട് നിങ്ങൾക്ക് ഒരു സെക്കൻഡിൽ നിങ്ങളുടെ ചോദ്യങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുകയാണ്. എങ്ങനെ പോയാലും പ്ലസ് ആണ്. CBT ആക്കുക എന്നുള്ളത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പ്ലസ് ആണെന്ന് തന്നെ പറയാതെ വയ്യ. അടുത്തതിലേക്ക് വരാം, നമ്പർ ഓഫ് സബ്ജക്ട്സ് ഓഫേർഡ്. അപ്പോൾ CUET PGയിൽ, സോറി, CUET UGയിലേക്ക് വരുമ്പം 63 സബ്ജക്ട്സ് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് 63 വരുന്നത്? ഏകദേശം 30 ലാംഗ്വേജ് വരുന്നുണ്ട് അല്ലേ? 30 അല്ല, 33 ലാംഗ്വേജ് വരുന്നുണ്ട്. 27 ഡൊമൈൻ വരുന്നുണ്ട്, 33 ലാംഗ്വേജ് വരുന്ന, 33 അല്ല കേട്ടോ, 35ഓളം ലാംഗ്വേജ് ഉണ്ടാവണം. 27ഉം 33 ലാംഗ്വേജും പിന്നെ ഒരു ജനറൽ ടെസ്റ്റും. 63 എന്ന് പറയുന്നത് എനിക്കൊന്ന് 61 ആയിരുന്നിരിക്കണം. ഇനിയിപ്പോൾ 63 ആണെങ്കിൽ അതിലേതോ എവിടെയോ ജസ്റ്റ് ഒരു വ്യത്യാസമുണ്ട്. ഡൊമൈൻ 27 തന്നെയാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ലാംഗ്വേജ് മേ ബി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടാവാം. 3 സെക്ഷനായിട്ടാണല്ലോ എക്സാം നടക്കുന്നത്. എങ്ങനായാലും ഈ 63-ൽ നിന്ന് സബ്ജക്ട്സിനെ എല്ലാം കൂടെ 37ലേക്ക് ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ 37ലേക്ക് ചുരുക്കി എന്ന് പറയുമ്പം അതിൽ ക്ലിയർലി അവിടെ ഒരു 26 സബ്ജക്ട്സിന് സ്ഥാനം പോയിട്ടുണ്ട്. അല്ലെ, 26 സബ്ജക്ട്സിലേക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. ഏതൊക്കെയാണ് ഈ 37 എന്നുള്ളവർ റിവീൽ ചെയ്തിട്ടില്ല. ആ 26ലേക്കും നിങ്ങൾക്ക് ഒരു ഗ്രാൻഡ് എന്തുണ്ട്, ജനറൽ ടെസ്റ്റാണ് വരുന്നത്. പേര് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. എന്താണ്? ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അഥവാ GAT എന്നായിട്ടുണ്ട്. ഇങ്ങനെ GATയിലൂടെ 26 കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ, അതായത് ജനറൽ ടെസ്റ്റിൻ്റെ ലെവൽ തന്നെ മാറുകയാണ്. 26 കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ജനറൽ ടെസ്റ്റ് ത്രൂ മാത്രമാവാൻ പോവുകയാണ്. ബാക്കി 37ലേക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലെ, ബാക്കി 36 വിഷയങ്ങളിലേക്ക് വരുമ്പം സെപ്പറേറ്റ് സെപ്പറേറ്റ് എക്സാംസും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതും നല്ലൊരു കാര്യം തന്നെയാണ്. പലപ്പോഴും നമുക്ക് വേണ്ട രണ്ട് ഡിഫറെൻറ്റ് കോഴ്സുകളിലേക്ക് നമ്മൾ എഴുതേണ്ടി വരുന്ന പേപ്പറിൻ്റെ എണ്ണം 6-ൽ കൂടുതൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് രണ്ടും അങ്ങനെ വ്യത്യസ്തമായുള്ള വിഷയങ്ങളാണ് ഇഷ്ടമെങ്കിൽ തമ്മിൽ വലിയ ബന്ധമില്ല ഈ വിഷയങ്ങൾ തമ്മിൽ എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്കൊരു കോഴ്സേ പേഴ്സ്യൂ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം അതിനൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. 26ഓളം വരുന്ന കോഴ്സുകൾക്ക് ജനറൽ ടെസ്റ്റ് അല്ലെങ്കിൽ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വഴി ആയിരിക്കും അഡ്മിഷൻ ഉണ്ടാവുക. ബാക്കി വരുന്ന 37ഓളം അല്ലെ 36ഓളം വരുന്ന കോഴ്സുകൾക്ക് അതാത് എക്സാംസ് ഉണ്ടാവുന്നതാണ്. സ്റ്റുഡൻസിനെ സംബന്ധിച്ച് അത്യാവശ്യം നല്ലൊരു കാര്യം തന്നെയാണ്. മൂന്നാമത്തെ സബ്ജക്ട് സെലക്ഷനിലേക്ക് വരാം. മുമ്പ് നമ്മൾ എഴുതേണ്ടിയിരുന്നത് അല്ലെ നമുക്ക് മാക്സിമം എഴുതാൻ പറ്റുന്ന നമ്പർ ഓഫ് സബ്ജക്ട്സ് എന്നുള്ളത് 6 ആയിരുന്നു. അതിൽ നമുക്ക് എങ്ങനെ വേണേൽ എഴുതാം. 2023 വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നിർദ്ദേശങ്ങളുണ്ട്. ഒരു ലാംഗ്വേജ് വേണം, അതുപോലെ ജനറൽ ടെസ്റ്റ്, പിന്നെ 4 അല്ലെ 5 ഡൊമൈൻ മാക്സിമം എന്നുള്ള രീതിയിലൊക്കെ തന്നെ പല പല നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ വട്ടം വരുമ്പം 2024 വരുമ്പോൾ 6 സബ്ജക്റ്റ് എങ്ങനെ വേണേ എഴുതാം എന്നുള്ളതായിരുന്നു. 2025 CUET UGയിലേക്ക് വരുമ്പോൾ മാക്സിമം നമുക്ക് എടുക്കാൻ പറ്റുന്ന സബ്ജക്റ്റിൻ്റെ എണ്ണം 5 ആക്കി ചുരുക്കിയിട്ടുണ്ട്. Which means നമ്മുടെ ഒരു സബ്ജക്റ്റിൻ്റെ പ്രിപ്പറേഷനുള്ള ടൈം മാറ്റി വെക്കുക, ബാക്കി 5 സബ്ജക്റ്റിലേക്ക് നിങ്ങൾക്കത് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. 6 പേപ്പറിന് പ്രിപ്പയർ ചെയ്തിരുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് മാക്സിമം ഇനി എഴുതേണ്ടി വരുന്ന പേപ്പർ എന്ന് പറയുന്നത് 5 ആണ്. അപ്പോൾ ആ 5-ന് കണക്കാക്കി പഠിച്ചാൽ മതിയാവും. ഇതിൽ തന്നെ 5ഉം എഴുതണം എന്നില്ല, ഇത് മാക്സിമം ആണ്. പരമാവധി നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നതാണ് 5 എണ്ണം. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് 2 എണ്ണം എഴുതിയാൽ മതിയെങ്കിൽ 2 എണ്ണം എഴുതിയാൽ മതി. ഇനി ഒന്ന് എഴുതണ്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സിന് അഡ്മിഷൻ കിട്ടുന്നതിനായിട്ട് ഒരു പേപ്പർ എഴുതാൻ പറയുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു പേപ്പർ എഴുതിയാൽ മതി. അതൊക്കെ നിങ്ങളുടെ സൗകര്യവും യൂണിവേഴ്സിറ്റിയുടെ സൗകര്യം അനുസരിച്ചാണ്. NTAക്ക് അതിൽ വലിയ സേ ഒന്നുമില്ല. അപ്പോൾ 5 എണ്ണം ആക്കി എന്ന് പറയുന്നതിന് അതിൻ്റേതായിട്ടുള്ള മെച്ചങ്ങളുണ്ടെന്ന് തന്നെ കൂട്ടിക്കോളൂ. നെക്സ്റ്റ് വരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു പോയിന്റ് ആയിരുന്നു പ്ലസ് 2-ൽ CUET വന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച്. 2022 നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് അവർ ഓൾറെഡി 10th കഴിഞ്ഞിട്ട് സയൻസ് എടുക്കേണ്ടി വന്നവരായിരിക്കാം. അവർക്ക് സോഷ്യൽ സയൻസിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും സയൻസ് എടുത്ത ശേഷം പോകാമെന്ന് കരുതിയവർ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. പക്ഷെ അവർക്കത് പോകാൻ പറ്റിയില്ല. കാരണം അവർ എഴുതേണ്ടി വരുന്ന പേപ്പർ സയൻസിൻ്റെ പേപ്പർ തന്നെയാണ്. നമ്മൾ പ്ലസ് 2-ൽ പഠിച്ച വിഷയങ്ങൾ മാത്രമേ ഡൽഹി യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് എഴുതാൻ പറ്റുമായിരുന്നുള്ളൂ. അല്ലെ, ആ എഴുതിയതിൻ്റെ മാർക്ക് മാത്രമേ ഈ ഡൽഹി യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റിയൊക്കെ തന്നെ പരിഗണിക്കുമായിരുന്നുള്ളൂ. അതിൽ കാര്യപ്പെട്ട മാറ്റമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പ്ലസ് 2-ൽ പഠിച്ചിട്ടുള്ള വിഷയങ്ങളല്ലാതെയുള്ള എക്സാംസിനും അപ്പിയർ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. സോ ഇവിടെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് 100% ഒന്നുമല്ല, നമ്മുടെ ഒരു അനുമാനമാണ്. ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ മാറാനുള്ള സാധ്യത ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. കാരണം ഡൽഹി യൂണിവേഴ്സിറ്റിക്കാണ് ഇത് ഏറ്റവും സ്ട്രിക്റ്റ് ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് വരുന്നത്. സബ്ജക്ട് മാപ്പിംഗ് എന്ന് പറഞ്ഞ് അവർ അഡ്മിഷൻ്റെ സമയത്ത് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. നമ്മളുടെ പ്ലസ് 2-ലെ സബ്ജക്ട്സുമായിട്ട് നമ്മൾ CUET UGയിൽ എഴുതിയ സബ്ജക്ട്സ് കമ്പയർ ചെയ്ത് നോക്കും. ഞാൻ പ്ലസ് 2-ൽ ഇപ്പോൾ പഠിച്ചത് സോഷ്യോളജിയും പൊളിറ്റിക്കൽ സയൻസും ഹിസ്റ്ററിയും ആണെങ്കിൽ ഞാൻ 6 സബ്ജക്ട്സ് എഴുതിയിട്ടുണ്ട്. എനിക്ക് ഫിസിക്സിലും അല്ലെങ്കിൽ എനിക്ക് കൊമേഴ്സ് റിലേറ്റഡ് സബ്ജക്ട്സ് അക്കൗണ്ടൻസിയിലും അതുപോലെ തന്നെ ബിസിനസ് സ്റ്റഡീസിലും ഒക്കെ നല്ല മാർക്കുണ്ട്. പക്ഷേ എൻ്റെ ഏത് മാർക്കാണ് അവർ പരിഗണിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഹിസ്റ്ററിയിലെയും പൊളിറ്റിക്കൽ സയൻസിലെയും സോഷ്യോളജിയിലെയും മാർക്ക് മാത്രമേ ഡൽഹി യൂണിവേഴ്സിറ്റി പരിഗണിച്ചിരുന്നുള്ളൂ. എൻ്റെ ടോപ്പ് മാർക്കല്ല അവർക്ക് വേണ്ടത്. ഞാൻ പ്ലസ് 2-ൽ പഠിച്ചിട്ടുള്ള എൻ്റെ വിഷയങ്ങളുടെ CUETയിലെ മാർക്കാണ് അവർ പരിഗണിച്ചുകൊണ്ടിരുന്നത്. അതിൽ കാര്യമായിട്ടുള്ള മാറ്റത്തിനുള്ളൊരു സാധ്യത ഇവിടെയുണ്ട്. അത് വരുമെന്നുള്ളത് ഉറപ്പിക്കാനായിട്ടില്ല, കാരണം ഇത് പേപ്പറിലേക്ക് എത്തിയിട്ടില്ല. ഇതിപ്പം ഒരു ന്യൂസ് റിപ്പോർട്ടിന് നമ്മുടെ UGC chairperson കൊടുത്തു, അദ്ദേഹം അറിയാതെ കാര്യങ്ങൾ നടക്കില്ല, അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഏതൊക്കെ യൂണിവേഴ്സിറ്റി എങ്ങനെയൊക്കെ എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ എന്നാലും ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നമുക്കൊരു മാറ്റം പ്രതീക്ഷിക്കാം. കാരണം ഇത് ഏറ്റവും സ്ട്രിക്റ്റ് ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ സീറ്റ്സ് ഉള്ള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഡൽഹി യൂണിവേഴ്സിറ്റിയാണ്. ഹെൻസ് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ക്രൈറ്റീരിയയിൽ ഒരു പക്ഷേ അത്യാവശ്യം ഈ ഒരു മാറ്റം പ്രതിഫലിക്കുന്നത് കാണാൻ സാധിക്കും.
നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്. സ്ട്രീം ചേഞ്ച് ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ച് വലിയ ബോണസ് തന്നെയാണത്. അടുത്തത് എക്സാം ഡ്യൂറേഷൻ. ഇതെല്ലാ വിദ്യാർത്ഥികളും വളരെ പോസിറ്റീവായിട്ട് എടുക്കാൻ പോകുന്ന ന്യൂസാണ്. മുൻപ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 7 പേപ്പറിൽ എക്സെപ്ഷൻ ഉണ്ടായിരുന്നു. എല്ലാ ഈ പറഞ്ഞിരിക്കുന്ന 63-ല് 56 പേപ്പറിനും നിങ്ങൾക്ക്, സോറി 56 പേപ്പറിനും നിങ്ങൾക്ക് 45 മിനിറ്റ് കിട്ടുന്ന സമയത്ത് ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്സ്, ജനറൽ ടെസ്റ്റ് തുടങ്ങിയ ഒരു 7ഓളം പേപ്പറിന് 1 മണിക്കൂർ സമയം ലഭിച്ചിരുന്നു. 45 ചോദ്യങ്ങൾ 45 മിനിറ്റ്, സോറി 50 ചോദ്യങ്ങളിൽ 40 എഴുതണം, 45 മിനിറ്റ് എന്നുള്ള രീതിയിൽ നിന്ന് മാറി എല്ലാ പേപ്പറും എത്ര ക്വസ്റ്റ്യൻസ് ആണെന്നുള്ളത് ഇനി അതിൽ കൊടുത്തിട്ടില്ല കേട്ടോ. ക്വസ്റ്റ്യൻസ് 40ലേക്ക് ചുരുങ്ങുമോ അതോ 50 ആവുമോ എന്നുള്ളത് നമുക്ക് ഇനിയും അറിയില്ല. പക്ഷേ ടൈം എന്നുള്ളത് 60 മിനിറ്റ്സ് ആയിരിക്കും. എല്ലാം ജനറൽ ടെസ്റ്റിനായിക്കോട്ടെ, മറ്റ് ഫിസിക്സ്, കെമിസ്ട്രി അങ്ങനെ ആപ്ലിക്കേഷൻ ലെവലിൽ വരുന്ന ചോദ്യങ്ങളുള്ള പേപ്പറുകൾക്കായിക്കോട്ടെ, സോഷ്യോളജി, പൊളിറ്റിക്കൽ സയൻസ് പോലുള്ള തിയറി ബേസ്ഡ് പേപ്പറുകൾക്കായിക്കോട്ടെ, എല്ലാത്തിനും 60 മിനിറ്റ് സമയമാണ് നിങ്ങൾക്ക് ഒരു ടെസ്റ്റിന് കിട്ടാൻ പോകുന്നത്. ഓക്കെ, അതിലിനി ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ല. എല്ലാ പേപ്പറിനും യൂണിഫോം ടൈം ആക്കിയിട്ടുണ്ട്. 60 മിനിറ്റാണ് ലഭിക്കുക. സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ടുണ്ട്. 60 മിനിറ്റ് ആയിരിക്കും ഓരോ ടെസ്റ്റ് പേപ്പർ കോഡിനും. അതായത് മൊത്തം നിങ്ങളിപ്പം 5 പേപ്പർ എടുക്കുകയാണെങ്കിൽ എല്ലാത്തിനും കൂടെ 60 മിനിറ്റ് എന്നുള്ളതല്ല, അറിയാത്തവർക്കായിട്ട് പറയുകയാണ്, ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാകും. എന്നിരുന്നാലും 60 മിനിറ്റാണ് ഒരു പേപ്പറിന്. ഇപ്പം നിങ്ങൾ സോഷ്യോളജിയും പൊളിറ്റിക്കൽ സയൻസും ഹിസ്റ്ററിയും എടുത്തുന്നിരിക്കട്ടെ, നിങ്ങൾക്ക് 3 മണിക്കൂറാണ് എക്സാമിൻ്റെ ടൈം ഉണ്ടാവുക. അതിൽ ഓരോ മണിക്കൂർ വീതം ഡിവൈഡ് ചെയ്തിട്ടാണ്, അല്ല ഒന്ന് നിങ്ങൾ കുറച്ച് നേരത്തെ എഴുതി എന്ന് കരുതിയിട്ട് മറ്റേതിലേക്ക് പോകാൻ പറ്റില്ല. 1 മണിക്കൂർ കഴിയുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വളരെ നല്ലൊരു മുന്നേറ്റമാണ്. ഇനി നമ്മുടെ ലാസ്റ്റ് ഏറ്റവും മേജർ ആയിട്ടുള്ള ചേഞ്ച് ആണ് ക്വസ്റ്റ്യൻ ഫോമാറ്റ്. അപ്പോൾ ഇത് നല്ലതാണോ മോശമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളൊക്കെ ഒരേ സ്വരത്തിൽ പറയും വളരെ മോശമായി പോയി എന്നുള്ളത്. മുൻപ് 2022 തുടങ്ങി 2024 വരെ ഒരു പുതിയ പരീക്ഷ എന്നുള്ള നിലയ്ക്കായിരിക്കണം അവർ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് അങ്ങനെ ഒരുപാട് പരീക്ഷയിലൊന്നും കാണാൻ പറ്റുന്നൊരു കാര്യമല്ല. 50 ചോദ്യങ്ങൾ തന്നാൽ അതിൽ നിന്ന് വെറും 40 എണ്ണം എഴുതിയാൽ മതി. നമുക്കറിയാത്ത 10 ചോദ്യം നമുക്കവിടെ സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരികയാണ്. വളരെ വലിയ ബോണസ് ആയിരുന്നു വിദ്യാർത്ഥികൾക്ക്. ഇപ്പോൾ ഒരു പോർഷൻ തന്നെ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പ്രിപ്പയർ ചെയ്യാതെ സ്കിപ്പ് ചെയ്യാം. കാരണം അവിടുന്ന് എന്ത് ചോദ്യം വന്നാലും കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ ചോദ്യമേ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് നമ്മൾ മുൻപത്തെ previous year question paper ultimate അനാലിസിസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 4 ചോദ്യം അല്ല 5 ചോദ്യം വന്നാൽ പോലും നിങ്ങൾക്ക് അത് ഒരുപാട് സമയമെടുത്ത് പഠിക്കേണ്ടി വരുന്ന ടോപ്പിക്കാണെങ്കിൽ നിങ്ങളത് ഒഴിവാക്കിയാൽ CUET UG എന്ന പരീക്ഷ അത് ബാധിക്കില്ലായിരുന്നു. പക്ഷേ ഇനി തൊട്ട് 2025 CUET UGയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന മൊത്തം ക്വസ്റ്റ്യനും ഫുൾ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് മാൻഡേറ്ററി ആണ്. നിങ്ങൾക്ക് അതിൽ ഓപ്ഷൻ വരുന്നില്ല.
അപ്പോൾ ഓപ്ഷണൽ ക്വസ്റ്റ്യൻസ് എന്നുള്ള ആ ഒരു 10 ക്വസ്റ്റ്യൻ്റെ ആ ഒരു ആനുകൂല്യം നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനത്ര നല്ല കാര്യമായി കണക്കാക്കാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾക്ക് കമൻസിലൂടെ അറിയിക്കാം സത്യം പറഞ്ഞാൽ. സോ അതിൽ ഞാൻ അഭിപ്രായം പറയുന്നില്ല. എന്നിരുന്നാലും ഇനി തരുന്ന ക്വസ്റ്റ്യൻസ് 40 ആണെങ്കിലും ശരി, 45 ആണെങ്കിലും ശരി, 50 ആണെങ്കിലും ശരി, 50-ൽ 50 എഴുതേണ്ടതാണ്. 49 എഴുതിയാൽ നിങ്ങൾക്ക് ആ 49-ൻ്റെ മാർക്കിൽ നിന്നാണ് നിങ്ങളുടെ സ്കോർ വരിക. ആ ഒരു ചോദ്യം പോയതിൻ്റെ -5 എന്നുള്ളത് അവിടെ എപ്പോഴും ആ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. ഇനിയും CUET UG 2025 പറ്റി അധികം ശ്രദ്ധിക്കാത്തവർ, അത് പിന്നീടാവാം എന്ന് കരുതുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ദയവായി ശ്രദ്ധിക്കുക. ആദ്യ അപ്ഡേറ്റ് വന്നു. ഇനി ചാനൽ മുമ്പൊക്കെ തന്നെ ഫോളോ ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, അപ്ഡേറ്റുകളുടെ ഒരു വരവായിരിക്കും. അതനുസരിച്ച് നിങ്ങളുടെ പ്രിപ്പറേഷനും ഇപ്പം തന്നെ തുടങ്ങുക. നിങ്ങൾക്ക് വെക്കേഷൻ വരുന്നുണ്ട് ഒരു 10 ദിവസം, അതൊക്കെ ശരിക്കും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. കാരണം ഫെബ്രുവരിയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ബോർഡ് എക്സാമും കാര്യങ്ങളും തിരക്കുകളുമായിട്ട് പിന്നെ നിങ്ങൾക്ക് CUET UG എന്ന പരീക്ഷയുടെ രീതിക്കുള്ളൊരു പ്രിപ്പറേഷൻ നിങ്ങൾക്ക് പോസിബിൾ ആയിരിക്കില്ല. കാരണം ഇതിന് നിങ്ങളുടെ സബ്ജക്റ്റ് മാത്രം പഠിച്ചാൽ പോരാ, ലാംഗ്വേജ് വേറെ തന്നെ പഠിക്കണം, ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എഴുതുന്നുണ്ടെങ്കിൽ GATക്ക് വേറെ തന്നെ പഠിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരുന്നതുകൊണ്ട് എത്ര നേരത്തെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നോ അത്രയും ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, മാറ്റങ്ങളൊക്കെ തന്നെ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ഇതിലുള്ള സംശയങ്ങൾ ഒരുപാടുണ്ടാവാൻ സാധ്യതയുണ്ട്. ദയവായി കമൻറ്റ് ബോക്സ് ചോദിക്കുക, എല്ലാ സംശയങ്ങൾക്കും നിങ്ങളിലേക്ക് ഉത്തരം എത്തുന്നതായിരിക്കും. സോ ഉള്ള ഡൗട്ട് ചോദിക്കുക. ഇതിൻ്റെ മെറ്റീരിയലൊക്കെ തന്നെ നിങ്ങൾ നോക്കുമ്പോഴും CUET UG പറ്റി അന്വേഷിക്കുമ്പോഴും ഇങ്ങനെ 22-ൽ നടന്ന ഒരു തരത്തിലാണ്, 23-ൽ നടന്ന ഒരു തരത്തിലാണ്, 24-ലുള്ള ഒരു തരത്തിലാണ്, 25-ലേക്ക് വരുമ്പോൾ മറ്റൊരു തരത്തിലാണ്. അപ്പോൾ അത് മനസ്സിലാക്കുന്നതിനായിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്തത്. എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ബോക്സിലും അറിയിക്കുക നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തൽക്കാലത്തേക്ക് വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും തയ്യാറായിരുന്നോളൂ. ഇനി അപ്ഡേറ്റുകളുടെ ഒരു വരവ് തന്നെ ആയിരിക്കും. ഓക്കെ, ആൻഡ് ഞാൻ എന്നെ ഒന്നും മറയ്ക്കാം. ഞാൻ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് മൊത്തം ഒന്നുകൂടെ കാണാമല്ലോ. സോ ഇത് വേണ്ടവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് വായിച്ചു പോവാം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയാണ്. 2025-ലേക്ക് വരുമ്പോഴുള്ള CUET UGയിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങളെപ്പറ്റി ഇതോടെ അവസാനിപ്പിക്കുന്നു. ഇനി വരുന്ന കാര്യങ്ങളൊക്കെ സമയാസമയം ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതൊക്കെ തന്നെ ലഭിക്കുന്നതിന് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക, ക്ലാസ് ഗ്രൂപ്പ്സിലൊക്കെ തന്നെ ഷെയർ ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് CUET UGയുടേത് Prepwise വഴി ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay tuned to Prepwise for more such updates. തൽക്കാലത്തേക്ക് സുഖനിദ്ര, ശുഭനിദ്ര, പീസ് ഔട്ട്.